ഈ നിർണായകമായ ഘട്ടത്തിൽ ഇത്തരത്തിലൊരു പ്രതിസന്ധി ഉണ്ടാക്കിയെടുത്തതാണോ?
അതിന് എന്ത് ആണ് ഞാൻ ചോദിക്കട്ടെ, ഇതിൻ്റെ പിന്നിൽ സി പി എം ഉണ്ടെന്ന് ഞാൻ പറയാൻ കാരണം ഗോവിന്ദൻ്റെ അറിവോട് കൂടിയാണ്.
എന്തിനായിരിക്കാം? അതൊരു സംശയകരമായൊരു
സി പി എമ്മിൻ്റെ സെക്രട്ടറി ഗോവിന്ദൻ ആ സമരസമയത്തോടെ വരുന്നു, പോലീസ് നിഷ്ക്രിയരായി നിൽക്കുന്നു, കുട്ടികളുടെ എക്സ്റ്റാൻഷൻ ബ്രാഞ്ച് വരെ കടന്നു, യൂണിവേഴ്സിറ്റി പിടിച്ചെടുക്കുന്നു.
ഉം.
ഇത് കേരളത്തിൽ കേരള സർവകലാശാല മാത്രമല്ലെന്ന് ആലോചിക്കണം.
ഉം.
കേരളത്തിലെ എല്ലാ സർവകലാശാലയും യെസ്, അതാ നമ്മൾ വളരെ സീരിയസ് ആയിട്ട് ആലോചിക്കും.
കേരളത്തിലെ എല്ലാ സർവകലാശാലകളും ഈ
കേരളത്തിൽ വന്ന് ഇപ്പം കേരള സർവകലാശാല വി സിക്ക് വരാൻ കഴിയുന്നില്ല, ഇവിടുത്തെ എല്ലാം പെൻഡിങ് ആയി, ഓൺലൈൻ വർക്ക് ചെയ്യാൻ ഒക്കുന്നില്ല, ഡിഗ്രി സർട്ടിഫിക്കറ്റ് നേരിട്ട് ഒപ്പിടേണ്ടതാണ്, ഒപ്പിടാൻ ഒക്കുന്നില്ല.
അതെ. ഉം.
അപ്പോൾ കുട്ടികളുടെ ഇവിടെ മുഴുവൻ കുട്ടികളുടെ ഭാവി തകർന്നു. കാലിക്കറ്റിലെ സ്ഥിതി എന്താ?
ഉം, ഉം, ഉം.
കാലിക്കറ്റിൽ അനാവശ്യമായ സമരമാണ് കാലിക്കറ്റിൽ നടത്തുന്നതെന്ന് വെച്ചാൽ കെ എസ് യുവിൻ്റെ ഒരു വിദ്യാർത്ഥിയെ ഒരു വിദ്യാർത്ഥിയെ പർപ്പസ്ഫുള്ളായിട്ട് തോപ്പിച്ചെന്ന് കണ്ടപ്പോൾ വൈസ് ചാൻസലർ ചെയർമാനെ വിളിച്ചു വരുത്തി റീവാല്യൂ ചെയ്യിച്ചു.
ഉം.
ആ കുട്ടി ജയിച്ചു എന്നുള്ളതിൻ്റെ പുറത്ത്. കാരണം ഞങ്ങൾ തീരുമാനിക്കുന്ന വിദ്യാർത്ഥികളെ തോപ്പിക്കും, ഞങ്ങൾ തീരുമാനിക്കുന്ന വിദ്യാർത്ഥികളെ ജയിപ്പിക്കും എന്നുള്ള നിലയിലേക്ക് സർവകലാശാല എത്തിയിരിക്കുകയാണ്.
പരീക്ഷ എഴുതാതെ പോലും ജയിപ്പിക്കുന്നു.
പരീക്ഷ എഴുതാതെ ജയിപ്പിക്കുന്നുണ്ട്.
<laughs>
കാരണം കോളേജുകളിലെ പ്രിൻസിപ്പൽമാരാണ് കോളേജിലെ ഇൻറ്റേർണൽ മാർക്ക് ഇടുന്നതും കോളേജിലെ പ്രോജക്റ്റിൻ്റെ മാർക്ക് കൊടുക്കുന്നതും.